ഈ വർഷത്തെ ടെൻത്ത് ലെവൽ കോമൺ പ്രിലിമിനറി പരീക്ഷ ഡിസംബർ ഇരുപത്തെട്ടിനാണ് ആരംഭിക്കുന്നത്. പരീക്ഷ മൂന്നോ നാലോ ഘട്ടങ്ങളായിട്ടാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അപേക്ഷകർ ഏകദേശം മുപ്പത്തൊന്ന് ലക്ഷത്തോളം ആളുകളാണ്. സെക്രട്ടേറിയറ്റ്, പി എസ് സി തുടങ്ങിയവയിൽ ഓഫീസ് അറ്റൻഡൻറ്റ്, പ്രിന്റിംഗ് വകുപ്പിൽ Assistant Time Keeper, Poultry Development Corporation, Film Development Corporation എന്നിവിടങ്ങളിലേക്ക് Store Keeper, Higher Secondary Secondary വിദ്യാഭ്യാസ വകുപ്പിൽ Laboratory Assistant, Agriculture and Rural Development ബാങ്കിൽ Peon, Room Attendant, Night Watchman എന്നീ തസ്തികകളിലേക്കാണ് കോമൺ പ്രിലിമിനറി എക്സാമിനേഷൻ നടക്കുന്നത്. എല്ലാ തസ്തികകളിലേക്കായി മുപ്പത്തൊന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തേഴ് പേരാണ് അപേക്ഷ നൽകിയിട്ടുള്ളത്. എന്നാൽ അപേക്ഷകരുടെ എണ്ണം പൊതുവായി കണക്കാക്കുമ്പോൾ ഇരുപത് ലക്ഷത്തിൽ താഴെ വരുന്നുള്ളൂ. മൂന്നോ നാലോ ഘട്ടങ്ങളായിട്ടാണ് പരീക്ഷ നടക്കാൻ പോകുന്നത്. കൺഫർമേഷൻ അവസാനിച്ച ശേഷമേ എത്ര പേർ പരീക്ഷ എഴുതാനുണ്ടെന്നുള്ളത് വ്യക്തമാവുകയുള്ളൂ. അതിനുശേഷമായിരിക്കും എത്ര ഘട്ടമായി പരീക്ഷ നടത്തണം എന്നതിൽ തീരുമാനമുണ്ടാവുക. ടെൻത്ത് ലെവൽ കോമൺ പ്രിലിമിനറി പരീക്ഷ വിജയിക്കുന്നതിനുള്ള മെയിൻ മെയിൻ പരീക്ഷ വിജയിക്കുന്നവർക്കുള്ള മെയിൻ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ നടത്താൻ പി എസ് സി തീരുമാനിച്ചിട്ടുണ്ട്. ടെൻത്ത് ലെവൽ കോമൺ പ്രിലിമിനറി ഉൾപ്പെടുത്തിയിരിക്കുന്ന തസ്തികകളും അപേക്ഷകരുമുള്ള പട്ടിക നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും നല്ല രീതിക്ക് തന്നെ തയ്യാറെടുത്ത് മുന്നോട്ട് പോകേണ്ടതാണ്. ഇതൊരു നല്ലൊരു അവസരമാണ്. പ്രിലിമിനറി പല തസ്തികകൾക്കും ഒഴിവാക്കിയിട്ടുണ്ടെങ്കിലും ഈ തസ്തികകളിലൊക്കെ പ്രിലിമിനറി എക്സാം നടത്തുന്നുണ്ട്. അപ്പോൾ അതിന്റെ മെയിൻ എക്സാം എഴുതാനുള്ള യോഗ്യതയായിട്ട് എല്ലാവരും തന്നെ ഇതിനെ നല്ലൊരു അവസരമായിട്ട് കണക്കാക്കി പഠിച്ച് മുന്നോട്ട് പോവുക.